അതായത് 2017 ഈ ഒരു സ്വിഫ്റ്റ്, 2017 സ്വിഫ്റ്റ് നമുക്ക് എത്ര കൊടുക്കാം?
ഇതൊരു 3.95-ന് ഫൈനലായിട്ട് കൊടുക്കാം.
3.95 ഫൈനലായിട്ട് കൊടുക്കുക.
ആ, അതെ.
Single ownership.
Second, അല്ലല്ല, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 60,000 കിലോമീറ്റർ.
വെറും 60,000 കിലോമീറ്റർ.
വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്. ഫോർ ഡോർ പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട്. എല്ലാ ഫംഗ്ഷൻസും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു വെന്യൂ ഏതാ മോഡൽ വരുന്നത്?
2021 വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, 60,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് പറഞ്ഞാൽ മതി.
ഒരു 5.40-ന് കൊടുക്കാം.
5.40-ന് കൊടുക്കുക.
അതെ.
ഞാൻ അതേപോലെ തന്നെ ടിയാഗോ. ടിയാഗോ ഏതാ മോഡൽ വരുന്നത്? 2019 അല്ലേ?
2019, സിംഗിൾ ഓണർഷിപ്പ്, XT. Tiago, 45,000 kilometre മാത്രമേ ഓടിയിട്ടുള്ളൂ. ഒരു ഓഫർ പ്രൈസ് എന്ന നിലയിൽ ഒരു 3.65-ന് നമുക്ക് അതെ.
3.65-ന് അടിച്ചു വിടാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇയോൺ വരുന്നുണ്ട്. ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
2012.
ഏതാ ഓപ്ഷൻ വരുന്നത്?
2012 മാഗ്ന പ്ലസ്.
മാഗ്ന. എത്ര കൊടുക്കാം?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. ഒരു 1.35-ന് ഫൈനലായിട്ട് കൊടുക്കാം.
ഓക്കെ, ഇനി സാധാരണ ഒക്കെ സാധാരണക്കാർക്കുള്ള പറ്റിയ വണ്ടി തന്നെയാണ്. ഒരു സാൻട്രോ വരുന്നുണ്ട്. അതായത് 2009 ആണ്, 29 വരെ പേപ്പർ, പുതിയ പേപ്പർ എടുത്തിട്ട്.
പക്ഷെ സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഒറ്റ ഒരാൾ ഉപയോഗിച്ച വണ്ടിയാണ്.
ഒറ്റ ആൾ ഉപയോഗിച്ച വണ്ടി, 2009 മോഡല്. അത് ഫുൾ ഓപ്ഷൻ, അന്നത്തെ കാലത്ത് ഫുൾ ഓപ്ഷൻ വണ്ടി, ഫോർ
ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. എല്ലാ AC എല്ലാം നല്ല പക്ക.
എത്ര പൈസ വരുന്നത്?
ഒരു 80 രൂപ കൊടുക്കാം.
80,000 രൂപ കൊടുക്കാം.
അതെ.
എന്താ അങ്ങോട്ട് ഇപ്പം പ്രൈസ് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു മാറ്റം വരും.
ഉണ്ടാവും, ചെറുതായിട്ടുള്ള നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഓക്കെ, പുതിയ ഷോറൂം, പുതിയ ഓഫർ. വരുൺ ബ്രോന്റെ അടുത്താണ്. മാർവൽ മോട്ടോഴ്സ് അല്ലേ?
അതെ.
മാർവൽ മോട്ടോഴ്സ് നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ കായലോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
കായലോട് എന്നാണ് സ്ഥലത്ത്.
അതായത് മമ്പറം കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ.
ഓക്കെ, അപ്പൊ എന്തായാലും വരുൺ ബ്രോന്റെ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കാം. നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളി. പിന്നെ വണ്ടി എവിടുന്ന് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈ ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. വണ്ടി കാണിക്കുന്ന ഉത്തരവാദിത്തം, വണ്ടി കൊടുക്കുന്നതും വണ്ടി എടുക്കുമ്പോൾ ചെക്ക് ചെയ്യുന്ന നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി. അപ്പം മെയിൻ വീഡിയോയിലേക്ക് വേഗം പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ സ്വിഫ്റ്റ് നടന്നു തുടങ്ങാം. ഏതാ മോഡൽ വരുന്നത്?
സ്വിഫ്റ്റ് 2017.
ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
കിലോമീറ്ററോ?
60,000 കിലോമീറ്റർ ഓടി.
റീപ്ലേസ് എന്താണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല. അഡീഷണൽ ഫിറ്റിംഗ്സ് മാത്രമേ ഉള്ളൂ.
പെട്രോൾ അല്ലേ വരുന്നത്?
Petrol, petrol.
Last final പൈസ എത്ര വരുന്നത്?
ലാസ്റ്റ് നമുക്കൊരു 3.95-ന്.
3.95 ഫൈനൽ കൊടുക്കാം.
Final.
Maximum loan ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ.
ഓക്കെ, ഈ കെ ടെൻ ഏതാ മോഡൽ വരുന്നത്?
കെ ടെൻ 2018, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. എഴുപത്തി സംതിങ് ഓടിയിട്ടുണ്ട്.
Replace എന്താണ്ടോ?
ഒരു റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല.
ഒരു റീപ്ലേസ് ഇല്ല. ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കാം നമുക്ക്?
ഒരു 2.95-ന് കൊടുക്കാം.
2.95-ന് മാക്സിമം ലോൺ.
മാക്സിമം ലോൺ ചെയ്തു.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഡാറ്റ്സന്റെ ഗോ ഉണ്ടല്ലേ?
അതെ.
ഡാറ്റ്സൺ ഗോ വരുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ ഇതോ, എത്തിയോസ്?
ഇത് 2018.
2012.
റയറായിട്ടുള്ള സാധനമാണ്.
കേരള വണ്ടിയാണോ?
Original Kerala, single owner, 70,000 kilometre മാത്രമേ ഓടിയുള്ളൂ, VD.
VD diesel.
അതെ.
കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
കിലോമീറ്റർ 70,000.
Replace
റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. റീപെയിന്റ് വരെയില്ല.
റീപെയിന്റ് വരില്ല. ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര വരുന്നത്?
ഇതൊരു 6.95-ന് നമുക്ക് പൊട്ടിച്ചിട്ട് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
6.95. ഫുൾ ലോൺ ചെയ്ത് കൊടുത്താലോ? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു വെന്യൂ ഏതാ മോഡൽ വരുന്നത്?
വെന്യൂ 2021 വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്.
62,000 കിലോമീറ്റർ ഓട്ടം.
62,000 കിലോമീറ്റർ.
അതെ.
റീപ്ലേസ് എന്താണോ?
ഒരു റീപ്ലേസ് ഇല്ല, നല്ല വണ്ടി.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ലാസ്റ്റ് നമുക്കൊരു 5.40-ന് കൊടുക്കാം.
5.40-ന്?
അതെ.
Maximum full loan?
Maximum full loan.
Okay, ഈ വാഗ്നറോ?
വേറെ 2018 വണ്ടിയാണ്. സിംഗിൾ ownership.
LXI, VXI?
72,000, LXI ആണ്.
LXI.
LXI ആണ്.
Single ownership.
Single അതെ.
72,000 kilometre. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്, ഒരു റീപ്ലേസ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ?
ഒരു 3.40-ന് കൊടുക്കാം.
3.40-ന്?
3.40.
2012.
2018 LXI.
2012 LXI, 3.40-ന്.
Single owner. അതെ.
Maximum loan?
Maximum loan.
Okay, Tiago ഒരു ഓഫർ പ്രൈസ്.
2019 സിംഗിൾ ഓണർഷിപ്പ്, 45,000 കിലോമീറ്റർ മാത്രം ഓടിയ XT വേരിയന്റിൽ വരുന്ന വണ്ടി നമുക്കൊരു 3.65-ന് കൊടുക്കാം.
3,65,000.
ഓ, നല്ല വണ്ടി.
പൊട്ടിച്ച റേറ്റ്. 3.65-ന്.
അതെ.
2019.
അതെ.
ഓക്കെ, ജാസ് ഏതാ മോഡൽ?
2016 മോഡൽ, 17 രജിസ്ട്രേഷൻ.
2016, 2017 രജിസ്ട്രേഷൻ.
Single ownership വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്. കിലോമീറ്ററോ?
ഇത് ഓൾമോസ്റ്റ് ഒരു 65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കൊരു 4.5-ന് കൊടുക്കാം. 4,05,000 രൂപ.
4,05,000.
5,000.
എത്ര ലോൺ കയറും?
ഏകദേശം ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ വരും.
Full loan ചെയ്ത്.
ഒരു 4 രൂപ, 3.95-ന് കയറും.
3.95 തന്നെ കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് WRV. WRV ഏതാ മോഡൽ വരുന്നത്?
ഇത് 2017. ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡീസലോ പെട്രോളോ?
പെട്രോൾ ആണ്.
ഓണർഷിപ്പ്?
സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 57,000 കിലോമീറ്റർ.
57,000 കിലോമീറ്റർ.
അതെ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. സൺറൂഫ് വരുന്ന വണ്ടിയാണ്. പിന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊരു 5.60-ന് കൊടുക്കാം.
5,60,000.
60,000-ന് കൊടുക്കാം.
Maximum loan?
Maximum loan ചെയ്ത്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
ഇയോണ് 2013 വണ്ടിയാണ്.
2013.
അതെ.
ഓണർഷിപ്പ്?
2013, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ ഇറ പ്ലസ് ആണോ?
ഇറ പ്ലസ്.
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പത്തി അല്ല, 68,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒരു റീപ്ലേസ് ഇല്ല. ചെറിയൊരു അവിടെ ഒരു ഡെന്റ് ഉണ്ട്. അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്ത്.
അതെ.
ഓക്കെ, വേറെ അപ്രോണ് കാര്യങ്ങൾ ബോണറ്റ്?
ഒന്നുമില്ല, ഒന്നുമില്ല. ആൾക്കാർക്ക് വന്നിട്ട് ആരെയാന്ന് വെച്ചാൽ കൂട്ടിയിട്ട് കൊണ്ടുവരാം. മെക്കാനിക്കോ അല്ല വർക്ക്ഷോപ്പ് കൊണ്ടുപോകാം, വേണേൽ സർവീസ് സെന്ററിൽ വേണമെങ്കിൽ കൊണ്ടുപോകാം. ഒരു പ്രശ്നമില്ല.
എങ്ങനെ ലാസ്റ്റ് ഫൈനൽ പ്രൈസ്?
ഇതൊരു 1.40-ന് കൊടുക്കാം.
1.40 ഫൈനൽ ആക്കി കൊടുക്കാം.
Final.
Okay, ഞാൻ അതപ്പോ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? i20 active.
Active, active അല്ല, 2015.
i20, okay, sorry.
Sports ആണ്.
ഫ്രണ്ട് കാണുമ്പോ.
സ്പോർട്സ് ഓപ്ഷൻ ആണ്, അന്നേരത്തെ ഫുൾ ഓപ്ഷൻ.
അന്നത്തെ full
start, air bag, alloy wheel എല്ലാം വരുന്നുണ്ട്.
2018 അല്ലേ പറഞ്ഞത്? 2012?
2015.
2015.
അതെ.
ഡീസലാണോ?
അല്ല, പെട്രോൾ ആണ്.
പെട്രോൾ. എത്ര കിലോമീറ്റർ പറഞ്ഞത്?
സിംഗിൾ ഓണർഷിപ്പ്, 62,000 കിലോമീറ്റർ ഓടിയുള്ളൂ. നല്ല വണ്ടി. ഇന്റീരിയറിലാണെങ്കിലും ഒന്നും ഒന്നും ഒരു വർക്ക് പോലും എടുക്കാനില്ല.
Replace ഒന്നുമില്ല.
റീപ്ലേസ്, ഒരു റീപ്ലേസ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇതൊരു ലാസ്റ്റ് ഒരു 4.45-ന് നമുക്ക് കൊടുക്കാം.
4.45 ഫൈനൽ ആയിട്ട് കൊടുക്കാം.
അതെ, final ആയിട്ട്.
4.45.
4.45.
2015 മോഡൽ. ഓക്കെ, ഈ ഒരു ഇയോൺ ഇയോൺ ഇപ്പൊ മൂന്നാമതാണല്ലോ കാണുന്നത്.
ഇയോൺ ഉണ്ട്. ഇയോണെല്ലാം നമുക്കിപ്പോ എക്സ്ചേഞ്ചിന് ഒരുപാട് ഇയോൺ വന്നിട്ടുണ്ട്. പിന്നെ ഇത് 2013 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഡിലൈറ്റ് പ്ലസ് അല്ല, ഡിലൈറ്റ് പ്ലസ് ആണ്.
ഡിലൈറ്റ് പ്ലസ്.
2013 single ownership.
Single ownership വണ്ടി.
കിലോമീറ്റർ?
കിലോമീറ്റർ 1,37,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2013 സിംഗിൾ ഓണർ വണ്ടിയാണ്.
റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ് ഉണ്ട്. ഡോർ, രണ്ട് ഡോർ റീപ്ലേസ് ഉണ്ട്. പിന്നെ അല്ലറ ചില്ലറ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന്റെ പ്രൈസ് എനിക്ക് അറിയില്ല. ഡിലൈറ്റ് പ്ലസ് ആണ്, അതേപോലെ തന്നെ 2013 ആണ്, അത്യാവശ്യം ഓട്ടോ ഓടിക്കുന്നു, രണ്ട് ഡോർ റീപ്ലേസ് ഉണ്ട്. അതിനനുസരിച്ചുള്ള പ്രൈസ് കൂടെ കുറയണം.
പറയാലോ.
എത്ര?
ഒരു 92 രൂപ നമുക്ക് കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 2013.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ചോദിച്ചതാണ്. പക്ഷെ 92,000 റുപ്യക്ക് 2013.
അത് നമ്മൾ ആ ഒരു വിലക്ക് തന്നെ കൊടുക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഇതാക്കിയ
ഞാൻ വിചാരിച്ചു ഇത്ര നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കൂടും വിചാരിച്ചു കേട്ടോ.
ഇല്ല.
92,000 റുപ്യ കൊടുക്കാം.
നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ഓരോ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള ഒരു വിലയാണ് പറഞ്ഞത്. കാരണം സിംഗിൾ ഓണർഷിപ്പ് 1.37 ഓടിയാണെങ്കിലും നല്ലൊരു വണ്ടിക്കുള്ള വില നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ
92,000 റുപ്യക്ക് ലാസ്റ്റ് ഫൈനൽ.
92,000
ഫുൾ ലോൺ എന്തായാലും കിട്ടും.
ഫുൾ ലോൺ കിട്ടും, പക്ഷെങ്കിൽ ടെന്യൂർ കുറവായിരിക്കും. അതായത് നമുക്കിപ്പോ പൊതുവെ 5 വർഷം വരെയാണ് കിട്ടുന്നത്. ഇതൊരു 2 വർഷം 3 വർഷം എന്നുള്ള രീതിയിലായിരിക്കും കിട്ടുക.
ഓക്കെ, ഈ ഒരു ടിയാഗോ കൊടുക്കാം.
2016 വണ്ടിയാണ്. XT തന്നെ, സിംഗിൾ ഓണർഷിപ്പ്, 60,000 ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. ചെറിയ പെയിന്റ് വർക്ക് എടുക്കാനുണ്ട്.
പെയിന്റ് വർക്ക് എടുക്കാൻ.
അതെ.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് ഒരു 2.60-ന് കൊടുക്കാം നമുക്ക്.
2.60. 2016 ടിയാഗോ 2.60-ന് കൊടുക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു ആൾട്ടോ അല്ല, സാൻഡ്രോ.
Santro, Santro, Santro.
Santro ഏതാ മോഡല്?
സാൻഡ്രോ 2000
നിങ്ങളൊന്ന് ആലോചിച്ചോ, ഞാൻ ആൾട്ടോ എന്ന് പറഞ്ഞപ്പോ.
ഞാൻ 2009 മോഡലാണ്. ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഒരു 5 വർഷത്തെ പേപ്പർ എടുത്തിട്ട്.
5 വർഷം, 2029 വരെ പേപ്പർ.
2029 വരെ പേപ്പർ. പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുൾ ഓപ്ഷൻ ആണ്. അന്ത കാലത്ത് full option.
Four door power window.
Window വരും.
Four door power window വരുന്നുണ്ട്. AC എല്ലാം പക്ക കണ്ടീഷൻ.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് ഒരു 80 രൂപ കൊടുക്കാം.
80 രൂപ.
80 രൂപ കൊടുക്കാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഹോണ്ട സിറ്റി ടോക്കൺ ആയിരുന്നല്ലോ.
ഹോണ്ട സിറ്റി ബുക്കായി.
ഓക്കെ, XUV ഏതാ മോഡൽ വരുന്നത്?
XUV 2013 ആണ്.
2013.
Full option, W8, ആ സമയത്തുള്ള ഡബിൾ ഫുൾ ഓപ്ഷൻ ആണ്.
Full option, 2013 W8.
Single ownership, 67,000 kilometre ഓടിയില്ല. എല്ലാ കമ്പനി സർവീസ്.
ഓക്കെ, ഹിസ്റ്ററി കാര്യങ്ങൾ പക്ക.
ഹിസ്റ്ററി എല്ലാം പക്ക.
സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് തന്നെ എത്ര കിലോമീറ്റർ പറഞ്ഞത്?
67,000 കിലോ.
അപ്പൊ ഹിസ്റ്ററി പക്ക ആയിരിക്കും.
67,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു ഈ 2013 പോലത്തെ XUV അല്ലോ, ഒരിക്കലും നമുക്കൊരു 67,000 കിലോമീറ്റർ വണ്ടി കിട്ടൂല. എല്ലാം 1 ലക്ഷത്തിന്റെ 1.5 ലക്ഷത്തിന്റെ ഇടയിലുള്ള വണ്ടികളെ കിട്ടുള്ളൂ. അപ്പൊ നമ്മളിത് ഈ കസ്റ്റമർ തന്നെ ഒരു NRI കസ്റ്റമറാണ്, ഒരു മൂപ്പറ വണ്ടിയാണ്.
റീപ്ലേസ് എന്താണ്ടോ?
ഒരു റീപ്ലേസ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്? ഫൈനൽ പ്രൈസ് പറഞ്ഞാൽ മതി. ഇനിയിപ്പോ സിംഗിൾ ആണ്, കിലോമീറ്റർ കൂടുതലാണ് പറഞ്ഞിട്ട് പ്രൈസ് കൂട്ടാൻ നിൽക്കണ്ട.
ഫൈനൽ നമുക്കൊരു 5.65-ന് കൊടുക്കാം.
5.65-ന്. എത്ര ലോൺ കയറും?
ഒരു 4.5, 4.75 വരെ ലോൺ. നല്ല പ്രൊഫൈലിലാണെങ്കിൽ 4.75 വരെ ലോൺ ചെയ്തു.
ലോൺ കയറും. ഓക്കെ, ഈ സ്പാർക്ക് വണ്ടി പഠിക്കാൻ പോകുന്ന ആൾക്കാർക്ക് ചെറിയൊരു പൈസക്ക് വണ്ടി കൊടുക്കാം.
അതെ.
ഓക്കെ, എങ്ങനെ?
ബാക്കി 2011 നവംബർ വണ്ടി. തേർഡ് ഓണർഷിപ്പാണ് വരുന്നത്. കിലോമീറ്റർ ഏകദേശം 1 ലക്ഷത്തിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. നമുക്കൊരു 42,000 രൂപ കൊടുക്കാം.
42,000.
AC working, എസിയും കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. പുതിയ ബാറ്ററി, പുതിയ ടയർ എല്ലാം കണ്ടീഷൻ.
ഓക്കെ, 42,000 രൂപ.
42,000 രൂപ.
ഓക്കെ.
നെക്സ്റ്റ് ഇതല്ലേ?
സിയാസ്, 2014 മോഡൽ സിയാസ്.
2014 സിയാസ്. ഡീസലോ പെട്രോളോ?
പെട്രോൾ ആണ്.
Petrol.
Single ownership ZXi ആണ് വരുന്നത്.
Single ownership ZXi full option.
Push button start, air bag എല്ലാം വരുന്നുണ്ട്. അത്രയും ക്വാളിറ്റി.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ്, ബോണറ്റ് റീപ്ലേസ് ഉണ്ട്. പക്ഷെ മേജർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല.
ഒന്നുമില്ല.
നല്ല വണ്ടി. വേറെ ബാക്കി വണ്ടി വന്ന് ചെക്ക് ചെയ്ത് ഷോറൂമിൽ വരെ കയറ്റിട്ട് എടുക്കാം. അത്രയും ക്വാളിറ്റിയുള്ള വണ്ടി.
ഉള്ളിലേക്ക് അപ്രോണ് കാര്യങ്ങളൊന്നും?
ഒന്നുമില്ല. ഒരു ആപ്രോൺ പോയിട്ട് ക്രോസ് ബാർ വരെ മാറിയില്ല.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഒരു 4.45-ന് കൊടുക്കാം.
4.40-ന് കൊടുക്കാം. ഫുൾ ഓൺ ചെയ്തു.
Full on, full on.
Okay, ഈ ഒരു ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
ഇയോൺ 2012.
Ownership?
Single ownership, Magna plus.
Kilometre?
Kilometre 97,000 kilometre.
Replace എന്താണ്ടോ?
Replace ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ലാസ്റ്റ് നമുക്കൊരു 1.35-ന് കൊടുക്കാം.
1.30-ന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഈ ഒരു ടിയാഗോ കച്ചവടമായി എന്നല്ലേ പറഞ്ഞേ?
ഇത് ടിയാഗോ കച്ചവടമായി.
കച്ചവടമായി. അപ്പൊ ഈ ഒരു ആൾട്ടോ ഏതാ മോഡൽ?
ആൾട്ടോ 2008 വണ്ടിയാണ്. 28 വരെ പേപ്പർ.
2008, 28 വരെ.
28 വരെ പേപ്പർ. വണ്ടി നല്ല ഏകദേശം 1 ലക്ഷത്തിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. നമുക്കൊരു
കുറച്ചടി, കുറച്ചടി.
65,000-ന് കൊടുക്കാം. ഒരു 65,000-ന് നമുക്ക് കൊടുക്കാം.
അറുപതിനാക്കിയാലോ?
ഓ.
അറുപതിനാക്കിയാലോ?
അന്ന് പിന്നെ 60-ന് കൊടുക്കാം. ഒരു സ്പെഷ്യൽ ഓഫർ എന്നുള്ള രീതിയിൽ 60-ന്.
60,000-ന് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ബ്രിയോ ഏതാ മോഡൽ വരുന്നത്?
ബ്രിയോ 2014.
2014.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. 58,000 കിലോമീറ്റർ ഓടിയിൽ, ഫുൾ ഓപ്ഷൻ VX.
VX.
Quality ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു റീപ്ലേസ് ഇല്ല. നല്ല വണ്ടി.
നല്ല വണ്ടി. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇതൊരു 2.65-ന് കൊടുക്കാം നമുക്ക്.
എത്ര ലോൺ കയറും?
ഒരു ഓൾമോസ്റ്റ് ഒരു രണ്ടര റുപ്യ ലോൺ വരും. ഒരു 15 റുപ്യ ഇങ്ങോട്ട് വരും.
15 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ എടുക്കാം. ഓക്കെ, KUV 100.
KUV.
K8 ആണോ?
K8.
K8. ഏതാ മോഡല്?
KUV 2019 model, 20 registration.
19 20 registration. Ownership?
Single ownership ആണ്. 72,000 കിലോമീറ്റർ.
7 സീറ്റർ ഉള്ള 6 സീറ്റർ?
6 സീറ്റർ. മുമ്പിൽ മൂന്നാൾക്ക് നല്ല സൗകര്യത്തിൽ.
സൗകര്യത്തിലിരിക്കുക. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം. അത് കല്ലടിച്ചിട്ട് കീറിയതാണ്, അത് ചേഞ്ച് ചെയ്തതാണ്. വേറെ ബോണറ്റോ വേറെ ഒന്നും ഇതൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഒരു 4.20-ന് കൊടുക്കാം. 2019 20 രജിസ്ട്രേഷൻ, ഡീസലാണ്.
ഡീസൽ.
വണ്ടിയാണ്.
ഡീസൽ.
20-22 കിലോമീറ്റർ മൈലേജ് കിട്ടും.
അത് ആ ഒരു ആറ് പേർക്ക് സുഖമായിട്ട് പോവാ.
ഓ.
ഏ?
ആറ് പേർക്ക് നല്ല സുഖസുന്ദരം.
നാല് എത്ര പറഞ്ഞേ?
4.20-ന് കൊടുക്കാം.
4.20 ഫൈനലായിട്ട് കൊടുക്കാം. ഏതാ മോഡൽ വരുന്നത്?
2022.
ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പ്, 23,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ചെറിയൊരു ഓട്ടം.
ചെറിയ ഓട്ടേ ഉള്ളൂ.
നല്ലൊരു ഷോറൂം എടുക്കുന്ന ഒരു കണ്ടീഷനിൽ.
നല്ല showroom condition വണ്ടി.
ഇന്ത്യയിലൊക്കെ നല്ല പക്ക കണ്ടീഷനിൽ. റീപ്ലേസ് എന്താണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല. വാറന്റി ജസ്റ്റ് ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ. വേണമെങ്കിൽ എക്സ്റ്റൻഡഡ് വാറന്റി നമുക്ക് എടുക്കാം.
എക്സ്റ്റൻഡ് വാറന്റി ചെയ്യല്ലേ?
എക്സ്റ്റൻഡഡ് വാറന്റി ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
ലാസ്റ്റ് നമുക്കൊരു 4.40-ന് കൊടുക്കാം.
4.40. 2022.
2022.
രണ്ട് മോഡൽ, 23,000 കിലോമീറ്റർ ഓടിച്ച ഐട്ടണി.
അതെ.
വെറും 4.40-ന്.
4.40.
ഓക്കെ, കേട്ടൺ ഏതാ മോഡൽ?
കേട്ടാ 2011 ലാസ്റ്റ് ഡിസംബർ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. പിന്നെ കിലോമീറ്റർ അത്ര ഓടിയില്ല, 59,000 കിലോമീറ്റർ ഓടിയില്ല.
റീപ്ലേസ് എന്താണ്ടോ?
ഒരു റീപ്ലേസ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ?
നല്ല വണ്ടി. പിന്നെ നമുക്കൊരു 1.35-ന് കൊടുക്കാം.
1,35,000 കൊടുക്കാം അല്ലേ?
1,35,000-ന് കൊടുക്കാം.
ഓക്കെ വരുൺ ബ്രോ, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചു.
അതെ.
ഇനിയിപ്പോ വണ്ടികൾ ഒരുപാട് വരാനുണ്ട്.
വണ്ടികൾ ഒരുപാട് നമുക്ക് ഈ ചെറിയ ചെറിയ ഡെന്റിങ് പെയിന്റിങ്ങിലായിട്ട് ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്.
അപ്പൊ ഒരുപാട് വണ്ടികൾ വരാനുണ്ട്. ഇനിയിപ്പോ കൂടുതൽ വണ്ടിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇതാ വരുൺ ബ്രോന്റെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി. അപ്പൊ ഇത് നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് കണ്ണൂർ കൂത്തുപറമ്പ് റോഡില് കായലോട്, താഴെ കായലോട്, കായലോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
കായലോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
കണ്ണൂരിൽ നിന്ന് ഒരു 12 കിലോമീറ്ററും തലശ്ശേരി നിന്ന് വരുവാണെങ്കിൽ ഒരു 10 കിലോമീറ്ററും.
ഓക്കെ, അപ്പൊ എന്തായാലും വരുൺ ബ്രോന്റെ നമ്പർ അടി കൊടുത്തിട്ട് വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.